ഈ ഉച്ച സമയത്ത് എവിടേക്കാണല്ലേ എവിടേക്കാണെന്നല്ലേ ഓർമ്മിക്കുന്നത്? വേറെ എവിടേക്കുമല്ല, തലശ്ശേരിയിലെ ദാ കാണുന്ന കെ എഫ് സിയിലോട്ട്. എന്താണെന്നറിയില്ല, കെ എഫ് സി ഞങ്ങൾക്ക് അത്രക്കും ഇഷ്ടമാണ്. അപ്പം മോൾക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളിന്ന് കെ എഫ് സിയിൽ വന്നു തലശ്ശേരിയിലെത്താൻ. ഇവിടെ വന്നിട്ടും ഓർഡർ ചെയ്തത് സെയിം സാധനമാണ്. അന്ന് കണ്ണൂരിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത് അത് തന്നെയാണ് കേട്ടോ ഇന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ലെഗ് പീസ് എന്ന് പറയുന്നത് ഒരു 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 ഇതാണല്ലോ. ദാ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ തലശ്ശേരി ബസ് സ്റ്റാൻഡ്. അപ്പോൾ ദാ ഒരു അഞ്ച് മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞു അവർ. വെയിറ്റിംഗ് ആണ്. അങ്ങനെ ദാ ഞങ്ങളുടെ ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് കിട്ടി. അത് എടുത്തുകൊണ്ട് ഞങ്ങൾ മേലേക്ക് വരിക കേട്ടോ. വാ. അപ്പോൾ ദാ കണ്ടോ, അന്നത്തതുപോലെ തന്നെ സെയിം സാധനം. ഇന്നും ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. ഒരു രണ്ട് മൂന്ന് ഫാമിലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം സമാധാനത്തിൽ കഴിക്കാം. അങ്ങനെ ഇതാ പിന്നെ കെച്ചപ്പ് ചില സമയത്ത് മുറിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഞാനും ചെയ്തുള്ളൂ അല്ലേ? നിങ്ങളിങ്ങനെ തന്നെ ചെയ്യല്ലേ? അങ്ങനെ ഞാനും മോളും കുറച്ച് സമയം ഇങ്ങനെ കഴിക്കുന്നതും വീഡിയോ എടുത്ത് ഇങ്ങനെ ഇരുന്നു.
ഇത് മൗണ്ടൻ ഡ്യൂ, എന്തോ അറിയില്ല, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇപ്പോൾ ഇതിലാണ് കയറി പിടിച്ചിട്ടുള്ളത്. സെവനപ്പൊക്കെ മതിയായി. അപ്പം അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ച് മെല്ലനെ ആസ്വദിച്ച് കഴിച്ചിരുന്നു കേട്ടോ. അപ്പം മോള് പറഞ്ഞു, മമ്മ എന്നെ മാത്രം കാണിക്കും മമ്മയെന്ന്. നോക്കിയേ, നിങ്ങൾക്ക് എൻ്റെ ചുരിദാറിൻ്റെ സൈഡ് കാണാം കേട്ടോ, ഞാനിങ്ങനെ ചെരിഞ്ഞങ്ങോട്ടേക്ക് ഇരുന്നിട്ടുള്ളത്, അവളൊറ്റക്ക് കാണിക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടെയുള്ള പിക്ചറൊക്കെ വെറുതെ ഒന്ന് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഏത് കെ എഫ് സി പോയി കഴിഞ്ഞാലും ഇങ്ങനത്തെ പിക്ചറൊക്കെ ഞാൻ കണ്ണൂരത്തെ കെ എഫ് സിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായില്ലേ. ഇതാ അപ്പം നമ്മുടെ കെ എഫ് സിന്നൊക്കെ കഴിച്ചു, അവിടുന്ന് ടാറ്റ പറഞ്ഞു, ഞങ്ങളിറങ്ങി. അങ്ങനെ ഞാനും മോളും കൂടെ, അവൾ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ചെറിയൊരു വഴിയുണ്ട്. തലശ്ശേരിക്കാർക്ക് ഇതൊക്കെ അറിയാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോ സാധനം നോക്കി നോക്കി മെയിനായിട്ട് ബാഗൊക്കെയാണ് കേട്ടോ നോക്കിയത്. ഇവിടെ വന്നിട്ട് ചെരുപ്പ് നോക്കി. എനിക്കൊരു സീരിയലിന് ഇടാൻ വേണ്ടിയിട്ടേ നല്ല ഹീലുള്ളൊരു ചെരുപ്പ് നോക്കിയതാണ്. പക്ഷെ അവർ പറഞ്ഞു ആ ഷോപ്പിൽ ഇല്ല അത്ര അത്ര ഹീലുള്ളത്. അവരുടെ വേറെ ഷോപ്പ് അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയുടെ ലാസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം എൻ്റെ അടുക്ക മറന്നുപോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാ പിന്നെ കയറിയത് വേറൊരു ഷോപ്പിലാണേ. കണ്ടോ, the cute bag മോൾക്ക് വേണ്ടിയിട്ടാണ്. അവൾക്ക് ഇങ്ങനത്തെ ബാഗൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലാണ് കാണാൻ. ദാ ഇതാ ഈ ബാഗിൻ്റെ വേറൊരു ബാഗാണ് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളത് ആ ബാഗ് ഓപ്പൺ ചെയ്യുമ്പം അതൊരു അത്ര ഒരു കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ വേറൊരു സ്റ്റൈൽ ബാഗ് അവർ കാണിച്ചു തന്നു. പക്ഷെ ആ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. ദാ എന്നെ കണ്ടോ? ഇനി എനിക്ക് ഇവിടുന്ന് ഇറങ്ങണ്ടിക്കൽ സമയം ഒരുപാടെടുക്കും. കാരണം ബാഗ് പേഴ്സ് എന്ന് പറയുന്നത് വാലറ്റില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ക്രേസാട്ടോ. ദാ ഇത് നല്ല രസമല്ലേ? പക്ഷെ അത് അവൾക്ക് ഇഷ്ടമുണ്ടായില്ല. കാരണം അവൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്, മോളൊരു ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നേ ബ്ലാക്ക്. അപ്പോൾ എല്ലാം ബ്ലാക്ക് ആകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആ റെഡും ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിനേക്കാളും നല്ലൊരു റെഡ് ബാഗാണ്. ഇതല്ല ഇതല്ല വേറൊരു ബാഗ്, റെഡ് ബാഗ് അതാട്ടോ വാങ്ങിച്ചത്. എന്താ എത്ര കളക്ഷൻസാണ്, ദാ നോക്കണ്ടോ. ഇതാണ് മോൾക്ക് ഇഷ്ടപ്പെട്ട ബാഗ്. അപ്പം ആ ബാഗും കൂടെ വാങ്ങി ഞങ്ങൾ ഇറങ്ങി. ഏകദേശം ഷോപ്പിംഗൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിച്ചതായത്. പിന്നെ ഈ ഷോപ്പിൽ നിന്ന് മോൾക്ക് സ്റ്റീലിൻ്റെ സ്കെയിൽ വേണമെന്ന് പറഞ്ഞു, അത് വാങ്ങിച്ചു. പിന്നെ ബാത്റൂമിൽ ഉപയോഗിക്കേണ്ട ഒന്ന് രണ്ട് സാധനം വാങ്ങിച്ചു. ദേ പിന്നെയും ബാഗ്. ഇവിടുന്ന് ഞാൻ എത്ര ബാഗ് വാങ്ങിയെന്നറിയോ?
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ പിറകെ വരും കേട്ടോ. ലുലു ഫാഷൻ അങ്ങനെയാണ് ആ ഷോപ്പിൻ്റെ പേര് കേട്ടോ. അങ്ങനെ ഞാനും മോളും കൂടെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതാ ദൂരെ നമ്മുടെ കമ്മലിൻ്റെ കട കണ്ടു. പിന്നെ എനിക്ക് ഒരുപാട് കമ്മലുണ്ട്, അതുകൊണ്ട് പിന്നെ എന്തോ ഒരു മടി. അപ്പോൾ മോളിതാ ഈ കാണുന്ന ചെറിയ ക്ലിപ്പില്ലേ ഇപ്പം കുട്ടികളൊക്കെ മുടിക്ക് കുത്തുന്നത്, അതാ ആ കാണുന്നതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ വാങ്ങി നമ്മുടെ സ്വന്തം തലശ്ശേരി സ്റ്റാൻഡിലേക്ക്. ഇതാ കണ്ടോ നിഴൽ, ഞാനും മോളും. അങ്ങനെ ഞങ്ങളുടെ കണ്ണൂർ ബസ് നിർത്തുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ നോക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബസ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കയറിയിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയോ? കാരണം എന്താണെന്നറിയോ? എനിക്ക് ഈ ഗ്ലാസ് ഇട്ട ബസ് ഉണ്ടാവില്ലേ, എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് അതാ ആ കാണുന്ന ബസ് അങ്ങനത്തെ ആയിരുന്നു. അതുകൊണ്ട് അതിൽ കയറിയില്ല. പിറകെ വന്ന ബസ്സിൽ കയറി.